നമസ്കാരം. ഇരുന്നൂറ് വർഷം മുൻപ് കൊച്ചി രാജാവ് ശക്തൻ തമ്പുരാൻ തുടങ്ങി വെച്ച, അതും ഒരു വാശിക്ക് തുടങ്ങി വെച്ച തൃശ്ശൂർ പൂരം ഇന്ന് തൃശ്ശൂരുകാരുടെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ്. അതിന് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ അവരത് പൊറുക്കുകയില്ല. മൃഗസ്നേഹികളുടെ പേരിലും വെടിക്കെട്ട് അപകടത്തിന്റെ പേരിലുമൊക്കെ പൂരം അട്ടിമറിക്കാൻ പലപ്പോഴും പലരും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ തൃശ്ശൂരുകാരുടെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ ആ നീക്കമെല്ലാം പൊളിഞ്ഞു. ഇക്കുറി എല്ലാം ഭംഗിയായി നടപ്പിലാകുന്നതിന് തൊട്ട് മുമ്പ് അകാരണമായി പോലീസ് ഇറങ്ങി അത് അട്ടിമറിക്കാൻ ശ്രമിച്ചു. പിന്നെ സംഭവിച്ചതൊക്കെ തൃശ്ശൂരുകാർ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഒരൊറ്റ ആനയിൽ എഴുന്നള്ളിപ്പ് നടത്തേണ്ടി വന്നു. തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായ ഏറ്റവും പ്രധാനപ്പെട്ട വെടിക്കെട്ട് നേരം വെളുത്തതിന് ശേഷം പകൽപൂരം പോലെ നടത്തേണ്ടി വന്നു. എഴുന്നള്ളത്തടക്കം ഒരു ചടങ്ങും തൃശ്ശൂരുകാർക്ക് കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. ബാരിക്കേഡ് കെട്ടി കാഴ്ച മറച്ച് നാട്ടുകാരെ തല്ലിയോടിച്ച് ചടങ്ങിൽ പങ്കെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരെ പോലും അവിടേക്കെങ്ങും കടത്തിവിടാതെ അക്ഷരാർത്ഥത്തിൽ പോലീസ് അട്ടിമറിക്കുകയായിരുന്നു പൂരം. സഹികെട്ട് തിരുവമ്പാടി ദേവസ്വം പൂരപ്പറമ്പിലെ ലൈറ്റ് ഓഫാക്കിയും എഴുന്നള്ളത്തെ ഒരാനയുടെ പുറത്താക്കിയും പ്രതികരിച്ചു. അതോടെ വെട്ടിലായത് തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഇടതു സ്ഥാനാർത്ഥി സുനിൽകുമാറാണ്. തൃശ്ശൂരുകാരുടെ ഈ വികാരത്തിൽ കയറി തൊട്ടാൽ അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ അത് വലിയ തോതിൽ തിരിച്ചടിയാകുമെന്നും തിരിച്ചറിഞ്ഞ് സുനിൽകുമാർ ഓടിയെത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. എന്ന് മാത്രമല്ല, ഈ പ്രതിസന്ധിക്ക് അയവുണ്ടാക്കിയതും പരിഹാരമുണ്ടാക്കിയതും തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയാണ്. രാത്രി മുഴുവൻ ഉറക്കിളച്ച് സുരേഷ് ഗോപി ദേവസ്വങ്ങളോട് സംസാരിച്ചും ചർച്ച ചെയ്തും പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുത്തു. മറ്റാര് ശ്രമിച്ചിട്ടും, മന്ത്രി രാജനടക്കമുള്ളവർ ശ്രമിച്ചിട്ടും നടക്കാതെ പോയത് സുരേഷ് ഗോപിയുടെ അതിശക്തമായ ഇടപെടൽ മൂലം നടന്നു. സുരേഷ് ഗോപിയാണ് ഭക്തരെ തണുപ്പിച്ചത്. സുരേഷ് ഗോപിയാണ് ദേവസ്വം ബോർഡിനെ അനുനയിപ്പിച്ചത്. അങ്ങനെ ചടങ്ങുകൾ അലങ്കോലപ്പെട്ടെങ്കിലും അതിന്റെ ഓളം നഷ്ടപ്പെട്ടെങ്കിലും തൃശ്ശൂർ പൂരം പൂർത്തിയാക്കാൻ കഴിഞ്ഞത് സുരേഷ് ഗോപിയുടെ ശക്തമായ ഇടപെടലാണ്. സുരേഷ് ഗോപി ആവട്ടെ മാധ്യമങ്ങളെ കണ്ട് ഓളം വയ്ക്കാനോ പേരെടുക്കാനോ ഒന്നും ശ്രമിച്ചില്ല. പലരും മുതലെടുപ്പിന് വേണ്ടി നടന്നപ്പോൾ സുരേഷ് ഗോപി അത്തരം ശ്രമങ്ങളെല്ലാം ഒഴിവാക്കി സേവാഭാരതിയുടെ ആംബുലൻസിലെത്തി പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഉറക്കളച്ച് ഓടി നടന്ന് പരിഹാരമുണ്ടാക്കി. വാസ്തവത്തിൽ ഇന്നലത്തെ സുരേഷ് ഗോപിയുടെ ഇടപെടൽ തൃശ്ശൂരിൽ വീരപരിവേഷമാണ് സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്. ഇത് ഇടത് സ്ഥാനാർത്ഥി സുനിൽകുമാറിനും സി പി എമ്മിനും നന്നായി തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് സുനിൽകുമാർ ഇന്ന് പരസ്യമായി പോലീസിനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയത്. പോലീസ് ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു, പോലീസിനെ നിലയ്ക്ക് നിർത്തേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സുനിൽകുമാർ പൊട്ടിത്തെറിച്ചത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. സി പി ഐ എം ആവട്ടെ ക്യാപ്സ്യൂൾ ഇറക്കി പിടിച്ചു നിൽക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്.
അല്ല, പോലീസ് കുറച്ച് പോലീസിന്റെ ഭാഗത്ത് ഒരു എക്സസ് എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ അത് പരിഹരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുകയും പക്ഷെ അത് നമുക്ക് നിയന്ത്രണത്തിന് വിധേയമാകാത്ത രീതിയിലേക്ക് അത് കൊണ്ടുപോവുകയും ചെയ്തു.
അപകടം മുരളീധരനും പിടികിട്ടി. താൻ വലിയ നേതാവായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും താൻ ഇടപെടേണ്ട കാര്യമില്ല, തന്റെ പിള്ളേർ ഇടപെടട്ടെ എന്ന നിലപാടുള്ള നേതാവാണ് മുരളീധരൻ. മുരളീധരൻ കരുണാകരന്റെ മകനായതുകൊണ്ട് മാത്രമല്ല, K P C C president ആയതുകൊണ്ടും എവിടെയെങ്കിലും കോൺഗ്രസുകാർക്ക് പരാജയ ഭീതി ഉണ്ടായാൽ മുരളീധരനെ കൊണ്ടുപോകുന്നത് കൊണ്ടും അല്പം തലക്കനത്തോടെയാണ് നടപ്പും ഇടപെടലും. ഇതിലേക്കൊന്നും ഓടിയെത്താനോ ഇടപെടാനോ മുരളീധരൻ ശ്രമിച്ചുമില്ല, അങ്ങനെ ആവശ്യമുണ്ടെന്ന് തോന്നിയുമില്ല. പക്ഷേ ഈ വിഷയത്തിൽ സുരേഷ് ഗോപി ഹീറോ ആയതോടെ ആ മൈലേജ് സുരേഷ് ഗോപിക്ക് കൊണ്ടുപോകുക എന്ന ഭയം മുരളീധരനെയും ആശങ്കപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് മുരളീധരൻ നാടകീയമായ പ്രസ്താവനയുമായി രംഗത്ത് വന്നത്.
ഇവിടെ എങ്ങനെ പെട്ടെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി രംഗത്ത് വന്നു? എങ്ങനെ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കി? ഇത്ര നീണ്ടുപോയതെന്തിനാ? പതിനൊന്ന് മണി മുതൽ അഞ്ചര മണി വരെ ആളുകളെ മുൻമുന്നിൽ നിർത്തിയിട്ടാണ് ഈ സംഭവങ്ങളുണ്ടായത്. എന്തുകൊണ്ട് പോലീസിനെ ഭരണകൂടം നിയന്ത്രിച്ചില്ല? എന്തുകൊണ്ട് സംസ്ഥാന ഭരണത്തലവൻ ഇതിലിടപെട്ടില്ല? ഇത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമാണോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഞങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ ഒരു B J P C P M ബാന്ധവം ഇവിടെ ഉണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. ബി ജെ പിക്കാർക്കൊക്കെ ഓരോന്ന് പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. സർക്കാരിനോട് വരുന്നൊരു വിരോധം ബി ജെ പിക്ക് ഒരു വോട്ടാക്കി മാറ്റാൻ നടത്തിയ ശ്രമമാണോ ഇന്നലത്തെ സംഭവം? ഞാൻ അക്കാര്യം സംശയിക്കുന്നു.
സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാണെന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ നാടകമാണെന്നും ബോധപൂർവം പോലീസ് അലങ്കോലമാക്കിയത് സുരേഷ് ഗോപിക്ക് പ്രശ്നം പരിഹരിച്ച് ഹീറോയാകാനാണ് എന്നുമാണ് മുരളീധരന്റെ ഭാഷ്യം. എന്തായാലും ഇന്നലത്തെ പ്രതിസന്ധി ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തീർച്ചയാണ്. അത് കേവലം ഹിന്ദുക്കളുടെ മാത്രം പ്രശ്നമല്ല, തൃശ്ശൂരിലെ മനുഷ്യരുടെ മുഴുവൻ വിഷയമാണ്. പൂരം ഉഴപ്പാൻ ശ്രമിച്ചു എന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. സുരേഷ് ഗോപി ആ ദിവസം മുഴുവൻ മൗനം പാലിച്ചെങ്കിലും ഇന്നലെ മാധ്യമങ്ങളോട് ഈ നെറികേടിനെതിരെ തുറന്നു പറഞ്ഞു. വെടിക്കെട്ടിൽ വെള്ളമൊഴിക്കുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തി തുടങ്ങിയ ആരോപണം വരെയാണ് സുരേഷ് ഗോപി ഉയർത്തിയത്. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്ന് മാത്രമല്ല, പൂരത്തിലെ കുടമാറ്റത്തിൽ അയോധ്യയിലെ രാംലല്ലയുടെ പ്രതിഷ്ഠാ ചിത്രം ഉണ്ടായതും സി പി എമ്മിന് തിരിച്ചടിയായി. സി പി എം അണികൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയ തോതിൽ അതിനെതിരെ ബഹളം വെക്കുന്നു. വാസ്തവത്തിൽ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലല്ല, യുവജന സംഘങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഓരോ സമയത്തും ആ സമയത്ത് പ്രസക്തമായ ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് ഈ കുടമാറ്റത്തിൽ കാണിക്കുന്നത്. അയോധ്യയിലെ രാംലല്ല കൊണ്ട് നിറഞ്ഞു നിന്നു കുടമാറ്റം ഇന്നലെ തൃശൂർ പൂരത്തിൽ. ഇത് ബി ജെ പിക്ക് അനുകൂലമായ അന്തരീക്ഷമുണ്ടാക്കിയെന്ന് സി പി എം ഭയപ്പെടുന്നു. എല്ലാ അർത്ഥത്തിലും തൃശൂർ പൂരം ഈ തെരഞ്ഞെടുപ്പിന് നടുവിൽ ബി ജെ പിക്ക് ഗുണകരമായി എന്ന ആശങ്ക സി പി എമ്മിനെ അലട്ടുന്നുണ്ട്. വേണ്ടതുപോലെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സി പി എം നേതാക്കൾ. രാംലല്ലയുടെ പ്രതിഷ്ഠ കുടമാറ്റത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറുകാർ. അതിനെ അവഹേളിച്ചും ചീത്ത വിളിച്ചും നിറഞ്ഞാടുകയാണ് എതിരാളികൾ. സി പി എമ്മിന്റെ അജണ്ടയുടെ ഭാഗമായ സംഘടിതമായ നീക്കത്തിന്റെ ഭാഗം തന്നെയായിരുന്നു പൂരം അട്ടിമറി എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ വർഷവും ഏതാണ്ട് സമാനമായ സാഹചര്യം സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. ലാത്തിച്ചാർജും മറ്റുമുണ്ടായിരുന്നു. സ്വരാജ് റൗണ്ടിൽ കാത്തിരുന്ന് ആളുകൾ ഭഗവതിയുടെ എഴുന്നള്ളത്തും മറ്റും കണ്ട് ആസ്വദിക്കുന്ന ഒരു പാരമ്പര്യമാണ് പൂരത്തിനുള്ളത്. എന്നാൽ പത്ത് മണിക്ക് മുമ്പ് തന്നെ സ്വരാജ് റൗണ്ടിൽ നിന്നും എല്ലാവരെയും അടിച്ചോടിച്ചു. ശൂന്യമായ സ്വരാജ് റൗണ്ടിലൂടെയായിരുന്നു എഴുന്നള്ളത്ത് നടന്നത്. എല്ലാ അർത്ഥത്തിലും ബാരിക്കേഡുകൾ വെടിക്കെട്ട് കാണാൻ കഴിയാത്ത വിധത്തിൽ ഉയർത്തിപ്പിടിച്ചു. അതുകൊണ്ടാണ് ബോധപൂർവമായി തൃശൂർ പൂരത്തെ ഇല്ലാതാക്കാൻ നടക്കുന്ന ശ്രമം എന്ന ഒരു ധാരണ പോലും രൂപപ്പെട്ടത്. കിലോമീറ്ററുകൾക്കപ്പുറത്ത് വെച്ച് തന്നെ വാഹനങ്ങൾ തടഞ്ഞ് ആളുകൾക്ക് മണിക്കൂറുകളോളം നടന്നു വരേണ്ട സാഹചര്യം ഇതിനു മുമ്പ് തന്നെ ഉണ്ടാക്കിയിരുന്നു. എല്ലാ അർത്ഥത്തിലും തൃശൂർ പൂരം ഇല്ലാതാക്കുക എന്നതായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. മുകളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ പോലീസ് ഇത്രയേറെ പാരമ്പര്യമുള്ള ഒരു ഉത്സവത്തിനെതിരെ നിലപാടെടുക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്, ഒരുപക്ഷെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്ന അജണ്ടയോടുകൂടി സി പി എമ്മുകാർ തൃശൂർ പൂരത്തെ ബി ജെ പിക്ക് അനുകൂലമാക്കി കൊടുത്തു എന്ന്. സംഭവം എന്താണെങ്കിലും തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ സി പി എമ്മും സർക്കാരും ശ്രമിച്ചു എന്ന് വ്യക്തമാണ്. എന്തായാലും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് തൃശൂർ പൂരത്തിലെ പ്രതിസന്ധി നാടകം അത് ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും ഗുണം ചെയ്തതാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ഇങ്ങനെയൊരു അപ്രതീക്ഷിതമായ നേട്ടം കൊയ്യാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് സുരേഷ് ഗോപി ക്യാമ്പ്.